ലോകത്ത് പല കഴിവുകളുള്ള മനുഷ്യരുണ്ട്. അവരുടെ കഴിവുകൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിപ്പോകുന്ന തരത്തിലുള്ള വ്യക്തികൾ. എന്നാൽ ലോകത്തെ ആകെ അതിശയിപ്പിക്കുന്ന, ലോകത്തിലെ തന്നെ വ്യത്യസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ലിയു ഷുസു. വലിച്ചു കെട്ടിയ രണ്ട് ഇരുമ്പ് കയറിലൂടെ കാർ ഓടിക്കുക എന്ന അതിഭയങ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പലർക്കും റോഡിൽ കൂടി പോലും നേരാംവണ്ണം കാർ ഓടിക്കാൻ അറിയില്ല എന്നിരിക്കുമ്പോഴാണ് അദ്ദേഹം ആകാശത്തിൽ വലിച്ചു കെട്ടിയ രണ്ട് കയറിന്റെ വലുപ്പത്തിലുള്ള കമ്പികളിലൂടെ കാർ ഓടിച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്. ചൈനയിലെ ഹെനാൻ പ്രവിശ്യയിലുള്ള ലിയു ഷുസു യഥാർത്ഥത്തിൽ ചൈനയിലെ ഒരു സൂപ്പർ ഹീറോ പരിവേഷമുള്ള ആള് തന്നെയാണ്. സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹസം തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. മിൻലൗ നദിക്ക് കുറുകെ 230 മീറ്റർ നീളത്തിൽ ഇരുമ്പ് കയറുകൾ വലിച്ചു കെട്ടി അതിലൂടെ സുഷു കാർ ഓടിച്ചു. അരമണിക്കൂർ കൊണ്ട് അദ്ദേഹം ദൗത്യം പൂർത്തിയാക്കി. അക്ഷരാർത്ഥത്തിൽ ലോകത്തെ കാർ അഭ്യാസികളെ പോലും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു ലിയു ഷുസുവിന്റേത്. ഈ ഒരു അഭ്യാസം ഇത്ര ദൂരത്തിൽ ഇത്ര കൃത്യതയോടെ മറ്റാർക്കും ചെയ്യാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് ലിയു ഷുസുവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.